പൗരത്വ ഭേദഗതി നിയമം നമ്മൾ പോലും അറിയാതെ നമ്മളെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ചെയ്യുക ചെയ്ത ചെറിയൊരു പരിപാടിയാണ്. ബീഹാറിലെ ഇലക്ഷൻ വരാൻ പോകണല്ലോ, അപ്പോൾ അവിടുത്തെ വോട്ടർ പട്ടിക റീഷെഡ്യൂൾ ചെയ്യുകയാണ്. റീഷെഡ്യൂൾ ചെയ്തിട്ട് വോട്ടർ ലിസ്റ്റിൽ തന്നെ പുതുതായിട്ട് പേര് ചേർത്തുകയാണ്. അപ്പോൾ നമുക്ക് ആധാർ കാർഡോ വോട്ടർ I deo പോരാ, ഒരു പത്തോളം സർട്ടിഫിക്കറ്റുകൾ വേണം. അതായത് ജനന സർട്ടിഫിക്കറ്റ്, ജന പൗരത്വ ഭേദഗതി നിയമത്തിൽ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ വേണോ അത്രയും സർട്ടിഫിക്കറ്റുകൾ വേണമെന്ന് പറഞ്ഞിട്ട് എന്നാലേ വോട്ടർ ലിസ്റ്റിൽ പേര് തരാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. ഇനി അവരവിടെ ജയിക്കില്ല എന്ന് തോന്നിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അവരിങ്ങനെ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ അടുത്ത നാലഞ്ച് മാസം കഴിഞ്ഞാലാണ് തോന്നുന്നു ബീഹാർ ഇലക്ഷൻ. അപ്പോൾ ഇലക്ഷൻ കമ്മീഷനാണ് ഇപ്പോൾ ഇതിൻ്റെ പേരിൽ മുന്നിട്ട് നിന്നിട്ട് ഇലക്ഷൻ കമ്മീഷനാണ് ഇതൊക്കെ വേണമെന്ന് പറഞ്ഞത്. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ അത് ബി ജെ പിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നൊരു പാവയാണ്, അല്ലാതെ വേറൊന്നും അല്ല. അപ്പോൾ ബീഹാറിൽ മാത്രം അങ്ങനെ ആകുമ്പോൾ ഒരു രണ്ട് മൂന്നാല് കോടി ആളുകൾക്ക് വോട്ടർ വോട്ടവകാശം ഇല്ലാതാവും. ഇതിപ്പോൾ ബീഹാറിലെ ആവശ്യത്തിന് മാത്രമല്ല ചെയ്യുന്നത്, ഇത് പോകെ പോകെ മൊത്തം ഇന്ത്യയിലും മൊത്തം പൗരത്വം തെളിയിക്കേണ്ട അവസ്ഥ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അത് ഉറപ്പാണ്. അപ്പോൾ അതിന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. അതൊന്ന് കേട്ട് നോക്കൂ.
തീരുമാനിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളെ പൗരത്വം തെളിയിക്കാൻ നിർബന്ധിക്കുകയാണെന്നും കോടതി വിമർശിച്ചു. ആധാർ പൗരത്വ രേഖയായി കണക്കാക്കാൻ കഴിയില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാദിച്ചു. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, എങ്ങനെയാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ വാദം പുരോഗമിച്ചു വരുന്നത്?
ആ ദിവ്യ, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, അതായത് വോട്ടർ പട്ടികയിലെ സമൂലമായ മാറ്റം ബീഹാറിൽ നടപ്പിലാക്കുന്നതിനെതിരെയാണ് ഏഴോളം ഹർജികൾ സുപ്രീം കോടതിയിൽ ഇന്നിപ്പോൾ വാദം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തതിൽ എന്താണ് തെറ്റെന്നാണ് ഹർജിക്കാരോട് ആദ്യം ചോദിച്ചതെങ്കിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ചില വിമർശനങ്ങളാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആധാർ കാർഡ് മാനദണ്ഡമാക്കാത്തതിൽ വലിയ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. അതിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് ചില ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ആധാർ പൗരത്വ രേഖയായി കണക്കാക്കാൻ കഴിയില്ലെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. പൗരത്വം തീരുമാനിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല എന്ന് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളുടെ പൗരത്വം തെളിയിക്കാൻ നിർബന്ധിക്കുന്നുവെന്നാണ് സുപ്രീം കോടതിയിൽ ഹർജിക്കാർ വാദിക്കുന്നത്. വോട്ടർമാർക്ക് കൂടുതൽ സമയം നൽകണമെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പ്രധാനമായിട്ടും കമ്മീഷനോട് ആവശ്യപ്പെടുന്നത്. ഇന്ത്യൻ പൗരൻ ആരൊക്കെയെന്ന് തീരുമാനിക്കേണ്ടത് കമ്മീഷൻ അല്ലെന്നും കോടതി ഒരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഒപ്പം തന്നെ നടപടി നിർത്തലാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി നോട്ടീസ് അയക്കണമെന്ന് മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമാനുസൃതമല്ല പ്രവർത്തിക്കുന്നതെന്നും നിയമത്തിന് അനുസൃതമായി കമ്മീഷൻ പ്രവർത്തിക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴും വാദം പുരോഗമിക്കുകയാണ്.
യെസ്, ഇതിൽ തന്നെ സജു, ഈ യോഗ്യത തെളിയിക്കാനുള്ള രേഖകളിൽ പതിനൊന്ന് രേഖകളിൽ ആധാർ കാർഡോ വോട്ടർ I deo അതുപോലെ തന്നെ റേഷൻ കാർഡോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിലെന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ അറിയിച്ചത്?
ദിവ്യ, അതുമായി ബന്ധപ്പെട്ട് ആധാർ കാർഡ്, അതായത് ഈ പൗരത്വം തെളിയിക്കുന്നതിന് ആധാർ കാർഡ് മാനദണ്ഡമല്ലെന്ന നേരത്തെയുള്ള സുപ്രീം കോടതി വിധികൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാദങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വാദം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതായത് നമുക്ക് മനസ്സിലാകുന്നത് ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നോട്ടിടാൻ തന്നെയാണ്. അതായത് വോട്ടർമാർ നാല് കോടിയിലധികം വോട്ടർമാർ ഈ പുതിയ ഇന്റൻസീവ് റിവിഷനിലൂടെ പുറത്താകുമെന്ന് ഉള്ള വലിയ വിമർശനങ്ങൾ നിലനിൽക്കുമ്പോൾ പോലും ഇത് കൃത്യമായി നൽകണം. അതായത് ആധാർ കാർഡിന് ഉപരിയായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിക്കുന്ന രേഖകൾ അത് നൽകിയെങ്കിൽ മാത്രമേ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലിസ്റ്റിലേക്ക് നിങ്ങൾ ഉൾപ്പെടുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും ആവർത്തിക്കുന്നത്. അത് മാനദണ്ഡം അനുസരിച്ച് വേണം, അല്ലെങ്കിൽ നിയമത്തിന് അനുസൃതമായി വേണം എന്നുള്ള ഹർജിക്കാരുടെ വാദങ്ങളെ അല്ലെങ്കിൽ ഹർജിക്കാരുടെ ആവശ്യങ്ങളെ തള്ളുകയാണ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന ഇപ്പോഴുണ്ടാവുന്ന നടപടികൾ. ദിവ്യ,
യെസ്, അതോടൊപ്പം സജു, ഇവിടെ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ആധാർ പൗരത്വ രേഖയായി കണക്കാക്കാൻ കഴിയില്ലെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാദിക്കുമ്പോൾ ഇവിടെ ബീഹാറിൽ നടക്കുന്നത് പൗരത്വം തെളിയിക്കുക തന്നെയാണെന്ന് സമ്മതിക്കുക കൂടിയല്ലേ?
തീർച്ചയായിട്ടും. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ അതായത് പൗരത്വ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിലൂടെ പൗരത്വ ഭേദഗതി നടപ്പാക്കാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളെ അടിവരയിടുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ. ആധാറും തെരഞ്ഞെടുപ്പ് അതായത് തിരിച്ചറിയൽ കാർഡും ഒഴിവാക്കിയതാണ് പ്രധാന പ്രശ്നമെന്ന് ഹർജിക്കാർ ഉന്നയിച്ചിട്ട് പോലും അതിന്മേൽ കൃത്യതയോടുകൂടി ചില വാദങ്ങളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻപോട്ട് വെക്കുന്നത്. അതായത് സുപ്രീം കോടതിയുടെ മുൻപേയുള്ള വിധിന്യായങ്ങളിൽ ആധാർ കാർഡ് ഒന്നിനും ആധാരമല്ലെന്നും അത് കൃത്യമായി പൗരത്വം തെളിയിക്കുന്നുള്ള ഒരു രേഖ അല്ലെന്നുമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ വാദം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് സമാനമായി തന്നെ മുൻപ് ആധാർ കാർഡ് അല്ലെങ്കിൽ ആധാർ കാർഡുമായി ബന്ധപ്പെട്ടുള്ള വിവാദം ഈ പൗരത്വം തെളിയിക്കുന്നതിന് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അത് ഇപ്പോൾ ഹാജരാക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ അത് ഉൾപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ള വാദത്തിലേക്കാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തിയിരിക്കുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ വാദം ആരംഭിച്ച ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ചില വിമർശനങ്ങൾ ഉണ്ടായെങ്കിൽ പോലും ഇപ്പോഴും വാദം പുരോഗമിക്കുകയാണ്. അതായത് ആധാർ കാർഡ് ഹാജരാക്കേണ്ട ആവശ്യമില്ല, അതൊരു രേഖയായിട്ട് പരിഗണിക്കാനാവില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ദിവ്യ.
ഇപ്പോൾ ഇങ്ങനെ കൊണ്ടുവരാൻ കാരണം ഇതിപ്പോൾ അവിടെ ഒരു തൊഴിലില്ലായ്മ, തീ തൊഴിലില്ല അവിടെ. അതായത് ബീഹാറിൽ തൊഴിലില്ല. നമ്മളിവിടെ ബംഗാളി ബംഗാളി എന്ന് പറയുന്നുണ്ടെങ്കിലും ബംഗാളികളെല്ലാം യു പിക്കാരും ബീഹാറികളും ആസാമികളൊക്കെയാണ് അവിടെ കൂടുതലും. ഇവിടെ ഇവിടെ കൂടുതൽ കേരളത്തിൽ കൂടുതൽ ജോലിക്ക് വന്നിരിക്കുന്നത്. അത് അവിടെ തൊഴിലില്ലായ്മ ആയതുകൊണ്ടാണ്. അപ്പോൾ ഈ മൂ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇവരെല്ലാം ഇവിടെ നിന്ന് പോയി ഇതിൻ്റെ പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കി ഇവർക്ക് വോട്ടർ പട്ടികയിൽ പേരിടണം, പേര് ലിസ്റ്റ് വരണം. അതിനൊരിക്കലും സാധിക്കില്ല എന്ന് നന്നായിട്ടറിയാം.
അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കളികളാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ് ചെയ്യുന്നത്. ഇതിപ്പോൾ പ്രതിപക്ഷ പാർട്ടികളെല്ലാവരും കൂടി ഹർജി കൊടുത്തത് കൊണ്ട് ഇങ്ങനെ ഒരു കോടതി വിധി ഇങ്ങനെ കോടതിയിൽ ഇപ്പോൾ അത് വന്നിരിക്കുകയാണ്. പക്ഷേ ഇത് അവിടെ ബീഹാറിൽ മാത്രം അല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, മൊത്തം കേരളത്തിൽ മൊത്തം ഇന്ത്യയിലും കൊണ്ടുവരാനുള്ള ആദ്യ പടിയാണ് ഈ സംഭവം വന്നിരിക്കുന്നതെന്ന് ഉറപ്പാണ്. പിന്നെ ഇപ്പോൾ ആധാർ കാർഡ് പിന്നെ വാല്യൂ ഇല്ല, ഓക്കെ സമ്മതിച്ചു, ആധാർ കാർഡ് വാല്യൂ ഇല്ല. അതിന് നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ അതിൻ്റെ ഇതിൻ്റെ പുറകിൽ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ മുന്നിൽ നിൽക്കേണ്ടത്? തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല. അതാദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മനസ്സിലാക്കുക. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്കാരൻ്റെ ബാല്യക്കാരാവാതെ അവർ നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്യുക, മനസ്സിലായില്ലേ? അതിന് പൗര പൗരത്വ ഭേദഗതി നിയമത്തിന് അനുസരിച്ച് അതിന് കൊണ്ടുവരാനുള്ള ആളുകൾ വേറെയുണ്ട്. നിങ്ങൾ ബി ജെ പിക്കാരുടെ വിഴുപ്പണി വിഴുപണി എടുക്കണ്ട. ഇപ്പോൾ ചിലപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് ഇനി അടുത്തത് ബീഹാറിൽ തിരിച്ചടി കിട്ടുകയായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? അപ്പം ഇതുപോലെയുള്ള ആളുകൾ പുറത്ത് നിന്ന് കേരളത്തിൽ കേരളത്തിൽ മാത്രമല്ല, ഒരുപാട് കർണാടകയിൽ അവിടെ ഇവിടെ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. അവരെല്ലാം തിരിച്ച് നാട്ടിലെത്തി ഈ പ്രൂഫെല്ലാം കൊടുത്ത്, പിന്നെ നമ്മുടെ നാട്ടിലെ അവസ്ഥ അറിയാലോ, ഒരു പ്രൂഫ് വേണമെങ്കിൽ എത്ര കാലം പുറകിൽ നടക്കണം. അതെല്ലാം നടന്ന് ആ സംഭവം പ്രൂഫെല്ലാം കൊടുത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കൊടുത്ത് എല്ലാ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തുമ്പോഴേക്കും എലക്ഷൻ കഴിഞ്ഞിട്ടുണ്ടാവും എലക്ഷൻ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം അതിനുള്ള കളിയാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ കൂടുതൽ ബുദ്ധിയൊന്നും വേണ്ട, മനസ്സിലായോ? ബി ജെ പി ഗവൺമെൻറ് കൂടുതൽ ആർക്കും ബുദ്ധിയൊന്നും വേണ്ട. അതിനുള്ള കളിയാണ് നിങ്ങളുടെ കളിയെന്ന് എല്ലാവർക്കും നന്നായി അറിയാം. ഓക്കെ, അപ്പോൾ നല്ലൊരു കോടതി വിധി ഉണ്ടാവട്ടെ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. Okay, bye.